ഹരിയാനയിൽ ബി ജെ പിക്ക് തുടർഭരണം. ഹാട്രിക് നേട്ടത്തിലേക്ക് ബി ജെ പി. ജമ്മുകശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം ഭൂരിപക്ഷത്തിലേക്ക്. വിവരങ്ങളുമായി ആദർശ് തുളസീധരം ചേരുന്നു. ആദർശ്, ഹരിയാനയിൽ ബി ജെ പി കേവല ഭൂരിപക്ഷം മറികടന്നതോടെ സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ്. മൂന്നാം വട്ടവും ഹരിയാനയിൽ ബി ജെ പി സർക്കാർ രൂപീകരിക്കുമെന്ന് തന്നെയല്ലേ നിലവിലെ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്?
തീർച്ചയായും അമ്പിളി, ബി ജെ പിയിൽ മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലെ മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തുടരും എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക. കാരണം ബി ജെ പിയെ ഇത്രയും വലിയ ഒരു വിജയത്തിലേക്ക് അദ്ദേഹം നയിച്ചിരിക്കുകയാണ്. പ്രതികൂല സാഹചര്യമായിരുന്നു ഹരിയാനയിൽ ഉണ്ടായിരുന്നത്. മനോഹർലാൽ ഖട്ടർ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറുന്നു, പിന്നാലെ നായബ് സിംഗ് സൈനി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നു. പാർട്ടിക്കെതിരെ അതുമല്ലെങ്കിൽ സർക്കാരിനെതിരെ വലിയ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന തരത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയ പ്രചാരണം നടക്കുന്നു. ഈ ഒരു സാഹചര്യങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് നായബ് സിംഗ് സൈനി ഇപ്പോൾ ബി ജെ പിയെ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നായബ് സിംഗ് സൈനിയുടെ ആ വിജയം ഔദ്യോഗികമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുപ്പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയം ജെ പി നദ്ദ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാരുമായി ആശയവിനിമയം നടത്തി കഴിഞ്ഞു. ഒപ്പം തന്നെ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന ധർമ്മേന്ദ്ര പ്രധാൻ അടക്കമുള്ളവർ അവിടെ നേതാക്കളുമായൊക്കെ ആശയവിനിമയം നടത്തുകയാണ്. ഇനിയിപ്പോൾ ബി ജെ പിയുടെ ഈ ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി പ്രധാന ഈ പ്രവർത്തകരെയൊക്കെ അഭിസംബോധന ചെയ്യും എന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ അതിനുശേഷം മാത്രമായിരിക്കും ബി ജെ പി മറ്റ് ചർച്ചകളിലേക്ക് കടക്കുക. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഹരിയാനയിൽ ബി ജെ പി മൂന്നാമതും അധികാരത്തിലെത്തുമ്പോൾ അത് ഹരിയാനയുടെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറ്റി എഴുതിക്കൊണ്ടുള്ള ഒരു വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയ ഒരു സംസ്ഥാനമായിരുന്നു ഹരിയാന. എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ കോൺഗ്രസിന് അനുകൂലമായിട്ട് വരികയും ചെയ്തിരുന്നു. എന്നാൽ ബി ജെ പി ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ ഇതായിരിക്കില്ല യഥാർത്ഥ ഫലമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴെന്തായാലും ബി ജെ പി പുലർത്തിയ ആത്മവിശ്വാസം അത് ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഹരിയാനയിലെ ജാതി സമവാക്യങ്ങൾ ഉൾപ്പെടെ പല കാര്യങ്ങളും അവർക്ക് പ്രതികൂലമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ അനുകൂലമായിട്ട് മാറ്റുന്നതിന് ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു. കൃത്യമായിട്ടും അവർ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തന്നെയാണ് ഇതിനെ അവർക്ക് വിജയം നൽകുന്നതിന് കാരണമായതെന്ന് മനസ്സിലാക്കാൻ കഴിയും. കൃത്യമായി വികസന പദ്ധതികൾ, ജനക്ഷേമ പദ്ധതികൾ ഇതൊക്കെ എടുത്തു കാട്ടിക്കൊണ്ട് അവർ താഴെത്തട്ടിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഒപ്പം തന്നെ ജാട്ട് വോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രചാരണം നടത്തിയപ്പോൾ ഒ ബി സി ദളിത് വോട്ടുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നതിന് ബി ജെ പിക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അവർ ഈ ജാട്ട് വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറുകയും തങ്ങളുടെ സ്വാധീനം അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ മനസ്സിലാകും. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ളവർ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം അതും ബി ജെ പിക്ക് ഏറെ ഗുണം ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന ചില വിവരങ്ങൾ അനുസരിച്ച് യോഗി ആദിത്യനാഥ് പ്രചാരണം നടത്തിയ മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പിക്ക് വലിയ വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഹരിയാനയിൽ ബി ജെ പി വ്യക്തമായ ഭൂരിപക്ഷത്തിലേക്ക് പോകുമ്പോൾ ബി ജെ പിക്കുള്ളിൽ മുഖ്യമന്ത്രി ആരായിരിക്കും എന്ന കാര്യത്തിൽ അവർ നിലവിൽ നായബ് സിംഗ് സൈനി തന്നെയാകും സർക്കാരിനെ നയിക്കുക എന്നുള്ള ഒരു നിലപാടിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഉപമുഖ്യമന്ത്രിമാരുണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പിന്നീടായിരിക്കും പാർട്ടി നേതൃത്വം ഒരു തീരുമാനത്തിലേക്ക് എത്തുക. അമ്പിളി
ആദർശ് സൂചിപ്പിച്ച പോലെ തന്നെ ഹരിയാനയിൽ ബി ജെ പി വ്യക്തമായ മേൽക്കൈ നേടുന്നു. സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്കൊക്കെ കടന്നു. ഇനി മുഖ്യമന്ത്രി ആരെന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. ജമ്മുകശ്മീരിലേക്ക് വരുമ്പോൾ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യം തന്നെയാണ്. സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അന്തിമ ഫലം വന്ന ശേഷമെന്നാണ് നേതാക്കളടക്കം നേരത്തെ പ്രതികരിച്ചിരുന്നത്. ആ തലത്തിലേക്കൊക്കെ ചർച്ചകൾ കടന്നു ജമ്മുകശ്മീരിൽ.
അമ്പിളി, അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് ജമ്മു കാശ്മീർ കടന്നിരിക്കുകയാണെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ ഇപ്പോൾ ഈ ജമ്മു കാശ്മീരിൽ ഒരു നേട്ടം തന്നെ ഉണ്ടാകാൻ കാരണം നാഷണൽ കോൺഫറൻസുമായുള്ള സഖ്യമാണ്. ഒരുപക്ഷെ സഖ്യമില്ലായിരുന്നെങ്കിൽ കോൺഗ്രസ് തകർന്നടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. അവർക്കിപ്പോൾ നിലവിൽ അവർ മുന്നിട്ട് നിൽക്കുന്ന ആറ് സീറ്റുകൾ അത് നാഷണൽ കോൺഫറൻസിന്റെ കാര്യമായ സഹായം കൊണ്ടാണ് അവർ മുന്നിട്ട് നിൽക്കുന്നതെന്ന് ഈ വോട്ടിങ്ങിന്റെ ഈ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ മനസ്സിലാകും. എന്തായാലും ഫാറൂഖ് അബ്ദുള്ളയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. ഒമർ അബ്ദുള്ള തന്നെയാകും മുഖ്യമന്ത്രി എന്ന് നാഷണൽ കോൺഫറൻസിന്റെ നേതാവ് ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ ഈ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയായി ഒമർ അബ്ദുള്ള തന്നെ വരും എന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഇനി ആ സഖ്യത്തിലേക്ക് അവർ പി ഡി പി ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളെ ക്ഷണിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം നേരത്തെ തന്നെ ഈ ഫാറൂഖ് അബ്ദുള്ളയുടെ ഭാഗത്ത് നിന്ന് പി ഡി പിയെ ഒപ്പം നിർത്താം എന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇനി നടക്കുമോ എന്നുള്ളതൊക്കെ നോക്കേണ്ടതാണ്. എന്നാൽ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജമ്മു മേഖലയിൽ അവരുടെ സ്വാധീനം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. അവരിപ്പോഴും പൂർണ്ണമായി വോട്ടെണ്ണട്ടെ, ഒരുപക്ഷെ തങ്ങൾ ചരിത്രം രചിക്കും എന്നുള്ള ഒരു നിലപാട് ചില ബി ജെ പി നേതാക്കൾ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ബി ജെ പിയുടെ ജമ്മു കാശ്മീർ ഘടകം അധ്യക്ഷൻ രവീന്ദർ റെയ്ന രാജിവെച്ചിരിക്കുകയാണ്. നൌഷേര സീറ്റിൽ അദ്ദേഹം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹം പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്നത്. എന്തായാലും ബി ജെ പിക്ക് ജമ്മു മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും പാർട്ടി അധ്യക്ഷന്റെ പരാജയം അവരെ ഞെട്ടിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം തന്നെ അധികാരത്തിൽ എത്തുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇനി മുഖ്യമന്ത്രി ആരാകും എന്നത് സംബന്ധിച്ച് ഫാറൂഖ് അബ്ദുള്ള എന്തായാലും ഒമർ അബ്ദുള്ള തന്നെ മുഖ്യമന്ത്രിയാകും എന്ന് വ്യക്തമാക്കിയതോടുകൂടി ഇനി ഒമർ അബ്ദുള്ള തന്നെയാകും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. എന്തായാലും സഖ്യത്തിന്റെ നിയമസഭാ കക്ഷി യോഗമൊക്കെ ഉടനെ ചേരുന്നതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് കോൺഗ്രസ് നടത്തുന്നത്. കാരണം മറുവശത്ത് ബി ജെ പി കരുത്താർജിക്കുന്നത് കോൺഗ്രസിനെയും ഒപ്പം തന്നെ നാഷണൽ കോൺഫറൻസിനെയും ഒക്കെ ആശങ്കയിലാക്കുന്ന ഒരു കാര്യമാണ്.
ശരി, ഹരിയാനയിൽ ബി ജെ പിക്ക് തുടർ ഭരണം.
കാരണം സ്വതന്ത്രരടക്കം ചിലർ ജയിച്ചിട്ടുണ്ട്.
ഹാട്രിക് നേട്ടത്തിലേക്ക് ബി ജെ പി കടക്കുകയാണ്.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തരിക.
സംസ്ഥാനത്തെ ബി ജെ പി ക്യാമ്പുകളിലെല്ലാം വലിയ ആഘോഷ പ്രകടനമാണ് നടക്കുന്നത്. അതോടൊപ്പം ജമ്മുകശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം ഭൂരിപക്ഷത്തിലേക്ക്. ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കാനുള്ള ചർച്ചകളിലേക്കും കടന്നിട്ടുണ്ട്. ആദർശ് തുളസീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.